വ്യത്യസ്തമായിട്ടുള്ളൊരു മൂന്നിനം നെയ്ക്കുമ്പളങ്ങളാണ്.
ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ് കിട്ടുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വിളവെടുപ്പാണ്, നെയ്ക്കുമ്പളത്തിൻ്റെ വിളവെടുപ്പുമായിട്ടാണ് വന്നത്. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത് ഒരൊറ്റ വെറൈറ്റി ആയിരുന്നെങ്കിൽ ഇത്തവണ നമ്മൾ ചെയ്തു വന്നപ്പോൾ അത് ഇങ്ങനെ പല വ്യത്യസ്തമായ തരത്തിലുള്ളതായി. ഇത് ചെറിയ ചെറിയ ബോൾ ടൈപ്പ്, ക്രിക്കറ്റ് ബോളിൻ്റെയൊക്കെ വലിപ്പമുള്ളതാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. അത് ശരിക്കും മരുന്നിന് എടുക്കുന്ന വൈദ്യക്കുമ്പളമാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ചെറിയ കൂടുതൽ വലിപ്പമുള്ളത്, ഓവൽ ഷേപ്പുള്ളത്, പിന്നെ ഒരു ഒരു കിലോയിൽ താഴെയുള്ളത്. പിന്നെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ അടുത്ത കാലത്തെല്ലാം ചെയ്ത് വന്നിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു വെറൈറ്റിയും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അത് രണ്ടും വലിപ്പം കുറഞ്ഞതും വലിപ്പമുള്ളതും ഓവൽ ഷേപ്പ് പോലെയുള്ളതായിരുന്നെങ്കിൽ ഇത് ഒരു വേറൊരു ഷേപ്പാണ്, ഒരു ആപ്പിൾ ഷേപ്പിലും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഷേപ്പ് വ്യത്യാസമുണ്ട്. ഈ ഭാഗത്തുള്ളതിൻ്റെയൊക്കെ അതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിളവെടുക്കാൻ പോവാണ്. മൂന്ന് ഐറ്റങ്ങളും നമുക്ക് പ്രത്യേകം പ്രത്യേകം എടുത്ത് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ആപ്പിൾ ടൈപ്പിലെ സൈസിലെ ഒരു കുമ്പളങ്ങ. അതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, ഓവൽ ഷേപ്പിൽ തന്നെ വലുതാണ്. അത് ഇതാണ്, ഇത് കണ്ടില്ലേ, ഇതൊരു ആവറേജ് വൺ കെ ജി സൈസാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ ഓവൽ ഷേപ്പിൽ വരുന്നതും, പിന്നെ ഈ ക്രിക്കറ്റ് ബോൾ സൈസിൽ, കറക്റ്റ് ക്രിക്കറ്റ് ബോൾ സൈസിലുള്ള ഇതാണ് കൂടുതലും ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആയുർവേദത്തെ പറ്റി പറയുമ്പോഴത്തേക്ക് ഇതാണ് ഈ വള്ളികളിലുണ്ടാകുന്നതിൽ ഏറ്റവും ഗുണമേന്മയേറിയ ഫലങ്ങളെന്നാണ് പറയുന്നത്. കാരണം ഔഷധ ഗുണമേന്മയേറിയത്. ഇതും നമുക്ക് എടുക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഈ കുശുമാണ്ട രസായനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതലും ഇതുപോലെയുള്ളതാണ് വൈദ്യന്മാർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ഏറെ ഔഷധ ഗുണമുള്ള ഒരു ഫലങ്ങളിലൊന്നാണെന്ന് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇതിൻ്റെ നീര് പല രോഗങ്ങൾക്കും കുടിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട്, ഷുഗർ കുറയ്ക്കാനായിട്ട് അങ്ങനെയൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ കൃഷി ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരിക്കൽ ഹരിപ്പാട് പ്രകൃതിവാണിയിൽ ചെന്നപ്പോഴാണ് ഇതിങ്ങനെ കുറേ അധികം അവിടെ ഹാർവെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ വാണിയോട് ചോദിച്ചപ്പോൾ വാണി ഇതിൻ്റെ കുറച്ച് വിത്തുകൾ എനിക്ക് തന്നു. അങ്ങനെയാണ് ഞാൻ മൂന്ന് വർഷം മുമ്പ് ഇതിൻ്റെ കൃഷി വിപുലമായിട്ട് തുടങ്ങിയത്. പക്ഷേ എങ്ങനെയൊക്കെ നട്ടാലും നമ്മൾ കൃഷി ചെയ്താലും മറ്റ് കൃഷികളെ അപേക്ഷിച്ച് ഏറ്റവും ലാഭകരമായി ചെയ്യാന്നുള്ളതാണ്. കാരണം ഇതിന് ഒരു കിലോയിൽ നമുക്ക് അറുപത് മുതൽ എൺപത് രൂപ വരെ എല്ലാ സീസണുകളിലും കിട്ടാറുണ്ട്.
വലിപ്പം കൂടിയതിന് കുറച്ചുകൂടി വില കുറവായിരിക്കും. അതല്ലാതെ ഈ വൈദ്യക്കുമ്പളത്തിന് എങ്ങനെ പോയാലും നല്ല മാർക്കറ്റും ഉണ്ട്, നല്ല ഡിമാൻഡും ഉണ്ട്. അപ്പോൾ വാണിയാണ് എന്നോട് പറഞ്ഞത്, ശ്രീമാൻ ചേട്ടൻ ഇത് കൊണ്ടുപോയി ഒന്ന് കൃഷി ചെയ്യ്, അപ്പം നല്ല ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ നമ്മളൊരു മൂന്ന് വർഷം മുൻപ് അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ ഒന്ന് രണ്ട് പ്ലോട്ടുകളിൽ ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്. ഇത് വേ ഇപ്പോൾ നമ്മൾ വേനൽക്കാലത്താണ്, പക്ഷെ മഴക്കാലത്താണെങ്കിൽ ഇതിനേക്കാൾ ഒരു മൂന്ന് നാലഞ്ച് ഇരട്ടിയെങ്കിലും വിളവ് വരാറുണ്ട്. സാധാരണഗതിയിൽ ഞങ്ങളിത് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത് പ്രൂൺ ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. തൈകൾ നമ്മൾ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ അതായത് ഒരു കൊമേഴ്ഷ്യൽ രീതിയിൽ നമ്മളിതിൻ്റെ തൈകൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രഥമ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ, ഞാനിത് അത് പറയുന്നതിന് മുമ്പ് ഇതൊരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഇത്രയും തിങ്ങി നിറഞ്ഞാണ് ഇതിൻ്റെ അകത്ത് സീഡ് ഇരിക്കുന്നത്. കത്തിയിലെ കറയാണ് ഈ പിടിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു നിറമാണ്. അപ്പോൾ നമ്മളിതിൻ്റെ സീഡ് നമ്മൾ ശേഖരിക്കുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു കായ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സീഡ് മാത്രം എടുത്ത് പ്രത്യേകം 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 വയ്ക്കണം. കാരണം ഇതിൻ്റെ ഓരോ സീഡിനും, അതായത് ഇതിൻ്റെ ഓരോ മൂപ്പനുസരിച്ച് അത് മുളയ്ക്കാനുള്ള ശേഷി, ഇതിന് ഡോർമൻസി പീരീഡ് എന്ന് പറയുന്നത് എല്ലാ സീഡുകൾക്കും ഉള്ളതാണെങ്കിലും ഇതിനൊരു പ്രത്യേകതയോടുകൂടി ഉള്ളതാണ്. അതുകൊണ്ട് ഓരോ കായകളിൽ നിന്നും മാത്രം നമ്മൾ വിത്തുകൾ എടുത്തെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ, ചെറിയ ചെറിയ പാക്കിംഗ് ആയിട്ട് വെച്ച് വെച്ചാൽ മതി. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്കെല്ലാം തൈകൾ, എല്ലാ തൈകളും അല്ലെങ്കിൽ എല്ലാ വിത്തുകളും ഒരു യൂണിഫോമിറ്റി ആയിട്ട് മുളച്ച് കിട്ടുമെന്നുള്ളതാണ്. ഇത് നമ്മൾ ഔഷധ നിർമ്മാണത്തിനും അതുപോലെ സാധാരണഗതിയിൽ ഇത് നീര് പിഴിഞ്ഞ് കുടിക്കാനും അതുപോലെയൊക്കെ കറിയിലിട്ട് ഉപയോഗിക്കാനും ഒക്കെ എടുക്കുമെങ്കിലും അതുപോലെ തന്നെ വിപണി കിട്ടുന്നത് ഇത് പൂജ ആവശ്യങ്ങൾക്കായിട്ട് എടുക്കും. ഇതിന് രണ്ട് പേരാണ് പറയുന്നത്, പൂജക്കുമ്പളം എന്നും പറയും, വൈദ്യക്കുമ്പളം എന്നും പറയും. അങ്ങനെ രണ്ട് വിപണിയാണ് നമുക്ക് കർഷകർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്.
ഇത് നമ്മുടെ തൈകളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിപ്പം നമ്മൾ കുറച്ച് വിത്തുകൾ നേരത്തെ എടുത്ത് എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഞാൻ പറഞ്ഞതുപോലെ അതേപോലെ തന്നെ ഓരോന്നും പ്രത്യേകം പ്രത്യേകം എടുത്ത് വെച്ചിരുന്നെങ്കിൽ ഒരുമിച്ച് കിളുത്ത് കിട്ടുമായിരുന്നു. അങ്ങനെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് തൈകൾ അത്യാവശ്യം വേണ്ടി വന്നതുകൊണ്ട് മാത്രം നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.